ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ പ്രിയരെ, ഈ നോൻപാല ചിന്തയില് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 31 മുതൽ 42 വരെയുള്ള വചനഭാഗത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അത് പ്രത്യേകമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, പാപം നമ്മെ പിശാചിന്റെ അടിമയാക്കി മാറ്റുന്നു. മറ്റൊന്ന്, ക്രിസ്തു നമ്മെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു എന്നുള്ളത്. ഒരു സന്യാസി തന്റെ ശിഷ്യന്മാരോടുമൊത്ത് ഗ്രാമങ്ങളിലേക്ക് അവരെ സഹായിക്കുവാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. വർഷങ്ങളായി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമങ്ങളിൽ ചെല്ലുക, അവിടെ അവരോട് സഹകരിക്കുക, അവരുടെ ജോലികളിൽ സഹായിക്കുക. ഒരു വേതനവും മേടിക്കാതെയാണ് അവർ ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. വർഷങ്ങൾ കടന്നു പോകവേ ഒരു ദിവസം അവര് ഈ ജോലി കഴിഞ്ഞ് നദിക്കരയിലായിരിക്കുമ്പോൾ ഒരു ശിഷ്യൻ സന്യാസിയോട് ചോദിക്കുന്നുണ്ട്, ഗുരു, വർഷങ്ങളായി നാം ഈ ജോലി സഹായിക്കുന്നു, എന്നിട്ടും നമുക്ക് ദൈവ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ദൈവം നമ്മളുടെ കൂടെ ഇടപെടുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ. ആ സന്യാസി ഒരു പുഞ്ചിരിയോട് നദിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കൊടുത്തുകൊണ്ട് ശിഷ്യനോട് പറയുന്നു, ഇത് വർഷങ്ങളായി ഈ കല്ല് ഈ നദിയിൽ കിടക്കുന്നു, ഇതില് എത്രത്തോളം വെള്ളത്തിന്റെ അല്ലെങ്കിൽ ജലത്തിന്റെ അംശമുണ്ടെന്ന് ഒന്ന് കാണിക്കുക. ശിഷ്യന്മാരെല്ലാം കൂടി ആ കല്ല് പൊട്ടിച്ച് പൊട്ടിച്ച് പൊടിയാക്കി മാറ്റുന്നുണ്ട്. അതിൽ തുള്ളി പോലും ജലത്തിന്റെ അംശം കാണാൻ കഴിയുന്നില്ല. അപ്പോ ഗുരു അവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ പറയുന്നുണ്ട്, വർഷങ്ങളായി നിങ്ങളും ഈ ആത്മീയ മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു അവയമായിട്ടുള്ള പ്രവർത്തനത്തിൽ ആയിരുന്നിട്ടും ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാഞ്ഞത് നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ മാറ്റേണ്ട കുറെ കാര്യങ്ങൾ, നമ്മളുടെ ചിന്തകൾ മാറ്റണമെന്നാണ് ആ സന്യാസി പറഞ്ഞു വെക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ നോൻപ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഒത്തിരി നോൻപുകൾ, ഒത്തിരി ദുഃഖവെള്ളിയാഴ്ചയും പെസഹ വ്യാഴാഴ്ചയും ഉയർപ്പും കടന്നുപോയവർ ഇപ്പൊ നമ്മൾ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ചിന്തകളിലെ മാറ്റം വരുത്തുന്നില്ലെങ്കിൽ, നമ്മളുടെ പ്രവൃത്തിയിലെ ഒരു മാറ്റം വരുന്നില്ലെങ്കിൽ നമ്മളും ഈ ഒരു വെള്ളത്തിൽ കിടന്ന അല്ലെങ്കിൽ നദിയിൽ കിടന്ന ഒരു കല്ല് പോലെ ആയിത്തീരും. അതാണ് പൗലോസ് ശ്ലീഹ നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രവൃത്തി കൂടാതെയുള്ള പ്രാർത്ഥന അതിൽ തന്നെ നിർജീവമാണ്. നമുക്ക് ഈ വചനഭാഗത്തിലേക്ക് വീണ്ടും മടങ്ങി വരാം. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ ഇതിലെ ഈശോയും ആ യഹൂദനും തമ്മിൽ ഒരു സംവാദത്തിലാണ്, ഒരു തർക്ക സംഭവമാണ് അവിടെ പറയുന്നത്. അതിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ എൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണ്, ഞങ്ങൾ ആരുടെയും അടിമകളല്ല, പിന്നെ എന്തിനെ ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടണം? എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പാരമ്പര്യ ക്രിസ്ത്യാനി എന്ന രീതിയിൽ നിന്ന് മാറി എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം, എല്ലാ മനുഷ്യരും ക്രിസ്തുവിനെ അറിയണം എന്നൊരു മനോഭാവത്തോടെ ആയിരിക്കണം നമ്മളുടെ ഈ നോൻപാല ചിന്തകൾ. പലപ്പോഴും നമ്മളൊക്കെ നമ്മളിൽ തന്നെ ഒതുങ്ങിക്കൂടി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ചിന്തകൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. ഇല്ലെങ്കിൽ ഈ വരുന്ന ഉയർപ്പും ഈ വരുന്ന പെസഹ വ്യാഴാഴ്ചയും ദുഃഖാഴ്ചയും എല്ലാം ഇങ്ങനെ നമ്മളെ തട്ടിത്തഴുകിപ്പോവും. നമുക്കൊരു മാറ്റവും സംഭവിക്കില്ല. നമ്മളുടെ ഈ നോൻപാല ചിന്ത നമുക്ക് തരുന്നത് നമ്മളുടെ അവരൻ്റെ വേദന മനസ്സിലാക്കാൻ കഴിയണം, അവരൻ്റെ കൂടെ ഇരിക്കുവാൻ സാധിക്കണം. ഇല്ലെങ്കിൽ നമ്മളൊരു ഈ ഒരു നോൻപ് വ്യർത്ഥമായി പോകും. അപ്പോൾ ഈ ചിന്തകൾ നമ്മളിലേക്ക് നയിക്കട്ടെ, നമ്മളുടെ ചിന്തകൾ മാറ്റം വരുത്തട്ടെ. എല്ലാ മനുഷ്യരും, ഏക സത്യ ദൈവത്തെ അറിയുന്ന എല്ലാ മനുഷ്യരും ഒരു ഇടയനും ഒരു ആട്ടിൻപറ്റുമാകുന്ന വിധത്തിൽ നമ്മളെല്ലാവരും ഈ നോൻപിലേക്ക് വരുമ്പോൾ എല്ലാ മനുഷ്യരും ക്രിസ്തുവിലേക്ക് അടുക്കുവാനുള്ള ഒരു പ്രചോദനമായി നമ്മൾ മാറണം. അതുകൊണ്ടാണ് നമ്മളുടെ മദർ തെരേസ്യ ഇപ്രകാരം പറയുന്നുണ്ട്, എന്നെ കാണുന്നവർ എൻ്റെ ക്രിസ്തുവിനെ കാണും, എന്നിലൂടെ ക്രിസ്തുവിനെ കാണും. ആ ഒരു മനോഭാവത്തോടെ ഈ നോൻപിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മളുടെ കുറ്റങ്ങൾ, കുറവുകൾ എല്ലാം തിരുത്തിക്കൊണ്ട് എല്ലാവരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു മാതൃക ജീവിതം നയിക്കുന്ന വിധത്തിൽ ഈ നോൻപ് നമ്മൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.